IPLന്റെ 17-ാം സീസണിന് ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഏത് താരത്തിന്റെ പ്രകടനമാണ് ഏറ്റവുമധികം ആവേശത്തോടെ കാത്തിരിക്കുന്നതെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് ദക്ഷിണാഫ്രിക്കയുടെ ഇതിഹാസ താരം AB de Villiers. നിലവിലെ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സും റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരും തമ്മിലുള്ള മത്സരത്തോടെയാണ് IPLന് കൊടിയേറുക. അടുത്ത വെള്ളിയാഴ്ച ചെന്നൈയിലെ ചെപ്പോക്ക് സ്റ്റേഡിയത്തിലാണ് പോരാട്ടം. ഏതെങ്കിലും ഒരു ബാറ്ററുടെ പ്രകടനമല്ല അത്, മറിച്ച് ഒരു ബോളറുടെ പ്രകടനമാണ് AB de Villiers ഈ IPLൽ കാണാൻ കാത്തിരിക്കുന്നത് എന്നതാണ് കൗതുകകരമായ കാര്യം. മുംബൈ ഇന്ത്യൻസ് പേസ് ബോളിങ്ങിലെ കുന്തമുനയും ഇന്ത്യൻ സ്റ്റാർ പേസറുമായ ജസ്പ്രീത് ബുംറയുടെ പ്രകടനത്തിന് വേണ്ടിയാണ് കാത്തിരിക്കുന്നതെന്ന് AB de Villiers പറഞ്ഞു. ജസ്പ്രീത് ബുംറയുടെ ബോളിംഗ് പ്രകടനത്തിന് വേണ്ടി ആവേശത്തോടെ കാത്തിരിക്കുന്നതായി മിസ്റ്റർ 360 തുറന്നു പറഞ്ഞു. അദ്ദേഹം വീണ്ടും കളിക്കുന്നത് കാണാൻ ഞാൻ കാത്തിരിക്കുകയാണ് എന്നായിരുന്നു ABDയുടെ വാക്കുകൾ. എന്നിരുന്നാലും പുതിയ ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യയ്ക്ക് കീഴിൽ മുംബൈ കളിക്കുന്ന ആദ്യ സീസണാണ് ഈ തവണത്തേത്. മറ്റൊന്ന്, IPLൽ ആദ്യ പോരാട്ടത്തിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ കൊൽക്കത്തയിലേക്കുള്ള രണ്ടാം വരവിൽ ടീമംഗങ്ങളെ പ്രചോദിപ്പിച്ച് ടീം മെന്ററായ Gautam Gambhir. Kolkata Knight Riders ടീമിന്റെ പ്രീ സീസൺ ക്യാമ്പിലെത്തിയ Gambhir കളിക്കാരോട് സംസാരിച്ചിരുന്നു. ഇവിടെ സീനിയറും ജൂനിയറുമില്ല, അതുപോലെ ഇന്റർനാഷണലും ഡൊമസ്റ്റിക്കുമില്ല. എൻ്റെ കൂടെ കളിച്ചവർക്കെല്ലാം അറിയാം, ഞാൻ എല്ലാവരെയും ഒരുപോലെ മാത്രമേ കാണൂ. IPLലെ ഏറ്റവും വിജയകരമായൊരു ടീമിൻ്റെ ഭാഗമാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ തവണ ഒരേ ഒരു ലക്ഷ്യമേയുള്ളൂ. ഈ തവണ മെയ് 26-ന് നമ്മൾ അവിടെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ 23-നല്ല നമുക്ക് ഇന്ത്യൻ പ്രീമിയർ ലീഗ് ആരംഭിക്കുന്നത്, ഇന്ന് മുതലാണ്. നിങ്ങൾക്ക് എന്തും ചോദിക്കാം, അത് ഡ്രസ്സിംഗ് റൂമിലോ ഗ്രൗണ്ടിലോ എല്ലാവരുടെയും മുമ്പിൽ വെച്ചോ എവിടെ വെച്ചായാലും എപ്പോഴും ചോദിക്കാം. എല്ലാവരോടും സത്യസന്ധതയോടെ മാത്രമേ പെരുമാറുകയുള്ളൂവെന്ന് മാത്രമാണ് സപ്പോർട്ട് സ്റ്റാഫ് എന്ന നിലയിൽ പറയാനുള്ളൂവെന്നും Gambhir കൂട്ടിച്ചേർത്തു. IPL final തീയതി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും മെയ് 26-ന് തന്നെയായിരിക്കും ഫൈനലെന്ന സൂചനയാണ് ഗംഭീറിൻ്റെ വാക്കിൽ നിന്ന് ലഭിക്കുന്നത്.